हम भैया सऊदी आई है, हमका सऊदी फंस गया है, कपिलवा पासपोर्ट लै लेबा।
സൗദിയിലെ മരുഭൂമിയിൽ ഒട്ടകങ്ങളെ മേയിച്ചു കഴിയുകയാണെന്നും തന്റെ യാത്രാരേഖകൾ തൊഴിലുടമ പിടിച്ചുവെച്ചിരിക്കുകയാണെന്നുമുള്ള യു പി യുവാവിന്റെ വീഡിയോയുടെ നിജസ്ഥിതി വെളിപ്പെടുത്തി സൗദി പോലീസ്. സാമൂഹിക മാധ്യമങ്ങളിൽ റീച്ച് കൂട്ടുകയെന്ന ഉദ്ദേശത്തോടെ യുവാവ് ഇല്ലാക്കഥകൾ മെനഞ്ഞതാണെന്ന് പോലീസ് കണ്ടെത്തി. കഴിഞ്ഞ ദിവസങ്ങളിൽ യുവാവിന്റെ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് യുവാവിനെ കണ്ടെത്തി വിളിച്ചു വരുത്തി നടത്തിയ അന്വേഷണത്തിൽ സാമൂഹിക മാധ്യമങ്ങളിൽ വ്യൂസ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊരു വീഡിയോ ചിത്രീകരിച്ച് പ്രചരിപ്പിച്ചതെന്ന് വ്യക്തമായിട്ടുണ്ട്. യുവാവിനെതിരെ നിയമാനുസൃത നടപടികൾ സ്വീകരിച്ചതായി കിഴക്കൻ പ്രവിശ്യ പോലീസ് അറിയിച്ചു. യു പി പ്രയാഗ്രാജ് സ്വദേശിയായ യുവാവിന്റെ വെളിപ്പെടുത്തൽ ഇയാളുടെ ഭാര്യയോ അമ്മയോ വിശ്വസിച്ചിരുന്നില്ല. ഇരുപത്തഞ്ച് വയസ്സുകാരനായ അങ്കിത് ഭാർത്തി എന്ന ഇന്ദ്രജിത്താണ് സൗദിയിൽ നിന്ന് ഇത്തരത്തിലുള്ള വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഹൈസ്കൂൾ വിദ്യാഭ്യാസമുള്ള ഇന്ദ്രജിത്ത് മാസം ആയിരത്തി ഇരുന്നൂറ് സൗദി റിയാൽ ശമ്പള വാഗ്ദാനത്തിലാണ് രാജ്യത്തെത്തിയത്. എന്നാൽ പ്രതീക്ഷിച്ച ജോലി ലഭിച്ചില്ലെന്നും പാസ്പോർട്ട് തൊഴിലുടമ പിടിച്ചെടുത്തിരിക്കുകയാണെന്നും യുവാവ് ആരോപിച്ചു. തന്റെ ഭാര്യയും ഭാര്യ പിതാവും ചേർന്ന് തന്നെ ജോലിയിൽ കുടുക്കിയെന്നും യുവാവ് വീഡിയോയിൽ പറഞ്ഞു. ഇന്ദ്രജിത്തുമായി ദിവസവും ഫോണിൽ സംസാരിക്കാറുണ്ടെന്നും ദേഷ്യം വരുമ്പോൾ ഇത്തരം വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാറുണ്ടെന്നുമാണ് ഭാര്യ പിങ്കിയുടെ പ്രതികരണം. ഇന്ത്യയിലെ നിരവധി മാധ്യമങ്ങൾ യുവാവിനെ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നു. ഡൽഹിയിലെ ക്രിമിനൽ ലോയറായ കൽപ്പന ശ്രീവാസ്തവ് വീഡിയോ റീപോസ്റ്റ് ചെയ്തതിനു ശേഷമാണ് ദേശീയ ശ്രദ്ധ പിടിച്ചുപറ്റിയത്. യുവാവിനെ സൗദിയിൽ നിന്ന് നാടുകടത്തുമെന്നാണ് വിവരം.